ഉള്ളവരുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഡിഫൻസ് PRO നൽകുന്ന വിവരം അനുസരിച്ച് കപ്പലിലെ തീ അണയ്ക്കാൻ ആയിട്ടില്ല. അതിൻ്റെ ശ്രമകരമായ ദൗത്യമാണ്, അത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള നടപടികൾ ക്രമീകരിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ അല്പസമയത്തിനകം തന്നെ INS സൂറത്ത് ഇവിടേക്ക് എത്തുകയും ചെയ്യും. നേവി ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം എത്തും. കോസ്റ്റ് ഗാർഡിന്റെ ഉദ്യോഗസ്ഥർ അവിടേക്ക് രക്ഷാദൗത്യത്തിനായി എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും വളരെ ആശങ്ക ഉയർത്തുന്ന വാർത്തകൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പുറംകടലിലാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് ഏകദേശം 144 കിലോമീറ്റർ അകലെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ 50ഓളം കണ്ടെയ്നറുകൾക്ക് തീ പിടിച്ചിട്ടുണ്ട്. ഇതിൽ നിരവധി കണ്ടെയ്നറുകൾ, 20ഓളം കണ്ടെയ്നറുകൾ ഈ കടലിലേക്ക് പതിച്ചതായിട്ടുള്ള വിവരമുണ്ട്. ഇതിൽ എന്താണ് എന്നുള്ളതാണ് വളരെ ആശങ്ക ഉയർത്തുന്നത്. കാരണം നേരത്തെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് എറണാകുളം തീരത്തുണ്ടായ അപകടത്തിൽ നിരവധി കണ്ടെയ്നറുകൾ ഈ കടലിലേക്ക് പതിക്കുകയും അവ പല തെക്കൻ തീരങ്ങളിലേക്ക് അടിയുന്ന കാഴ്ചയുണ്ടായിരുന്നു. അതിൽ പല രാസ വസ്തുക്കൾ, അതായത് പ്രകൃതിക്ക് ദോഷം നൽകുന്നതല്ല എന്നുള്ളതായിരുന്നു പിന്നീട് നമുക്ക് ആശ്വാസകരമായ വാർത്തകൾ പിന്നീട് ലഭ്യമാവുകയും ചെയ്തു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളുണ്ടോ, ഏതെങ്കിലും പാരിസ്ഥിതിക ദോഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ ഇതിനകത്തുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും കാർബൺ മറ്റ് തീപിടിക്കുന്ന വസ്തുക്കളൊക്കെ ഈ കണ്ടെയ്നറിലുണ്ടോ, അതാണോ ഇത്തരത്തിലൊരു പൊട്ടിത്തെറിക്ക് കാരണമായതെന്നടക്കമുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എന്തായാലും വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ 50ഓളം കണ്ടെയ്നറുകൾ കത്തിയിട്ടുണ്ട്. അതിൽ ചിലതിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്.
മിഥുൻ, അത് തന്നെയാണ് സ്വാഭാവികമായും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും കൊച്ചിയിൽ ഇതുപോലെ ഒരു അപകടം സംഭവിക്കുന്നു, വീണ്ടും ഇപ്പോൾ സംഭവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ആശങ്ക അത് തന്നെയാണ്. ഇപ്പോൾ സാധാരണപ്പെട്ട ആളുകൾക്കിടയിലും ഉണ്ടാകുന്ന ഒരു ആശങ്കയും ഈ ഒരു അവസരത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ പോലും 22 തൊഴിലാളികൾ അതിനകത്തുണ്ട്. അതിൽ 18 പേർ ചാടിയെന്ന് പറഞ്ഞാൽ പോലും 4 പേർ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കപ്പൽ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു സാഹചര്യം കൂടി എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഉടനടി ഉണ്ടാകുമോ, അതിന് എത്ര സമയമെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും സ്ഥിരീകരണം ഉണ്ടാകുന്നുണ്ടോ?
ഹരി, അന്ന് MSC കപ്പൽ മറിഞ്ഞ സമയത്ത് തന്നെ ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അതായത് ജീവനക്കാർ അതിൽ തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലമായിരുന്നു. പിന്നീട് അതിൽ ഭൂരിഭാഗം ജീവനക്കാരെ ആദ്യം അവിടെ നിന്ന് തീരത്തേക്ക് എത്തിക്കുകയായിരുന്നു. പിന്നീട് 4 ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള 3 പേർ ആ കപ്പലിൽ തന്നെ തുടരുന്നു. അതായത് കപ്പൽ മുങ്ങാത്ത പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് അവർ വരാൻ കൂട്ടാക്കിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് കപ്പൽ പകുതിയോളം, ഏകദേശം 29 ഡിഗ്രിയോളമായിരുന്നു ആദ്യം ചരിഞ്ഞതെങ്കിൽ അത് പിന്നീട് കൂടുതൽ ചരിവിലേക്ക് പോവുകയും ഒരുപക്ഷെ ഉടൻ അടി തന്നെ കപ്പൽ കടലിൻ്റെ ആഴക്കടലിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കണക്കിലെടുത്ത് പിന്നീട് അവരെ രക്ഷപ്പെടുത്തുന്നതും നമ്മൾ കാണുകയും ചെയ്തതാണ്. ആ ഒരു രീതിയിലേക്ക് പോകുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. കാരണം നിലവിൽ കപ്പലിൻ്റെ ഒരു സ്ഥിതി അത് നിലവിൽ ചരിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഈ തീപിടുത്തം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. കപ്പലിന് ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ ഇനി ലഭ്യമാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് തന്നെ ഈ കപ്പലിൽ തന്നെ, ചരക്ക് കപ്പലിൽ തന്നെ തുടരുന്നതായിട്ടുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. മറ്റ് ജീവനക്കാർ മാത്രമാണ് കടലിലേക്ക് എടുത്തു ചാടുകയും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തത്. അതിൽ നിരവധി പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ആശങ്ക ഉയർത്തുന്നത് തന്നെയാണ്. എന്തായാലും മറ്റ് ജീവനക്കാരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കണ്ടെയ്നറുകൾ കടൽ വീണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്, അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 20ഓളം കണ്ടെയ്നറുകളാണ് ഇപ്പോൾ കടലിൽ വീണിട്ടുള്ളത്. മറ്റ് കണ്ടെയ്നറുകൾ കൂടി ഇപ്പോൾ തീ പിടിക്കാമെന്നുള്ള ഒരു സാധ്യതയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. രക്ഷാദൗത്യം തുടരുകയാണ്. തീപിടുത്തമുണ്ടായ WANHAI 503 എന്ന കപ്പലിൽ നിരവധി കണ്ടെയ്നറുകൾ ഉണ്ടായിട്ടുള്ള വിവരങ്ങളാണ്. ഏകദേശം 650-ലധികം കണ്ടെയ്നറുകൾ ഉണ്ട് എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ, നേവിയുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്ന. അല്പസമയത്തിനകം തന്നെ INS സൂറത്ത് അടക്കമുള്ളവ അവിടേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ആശങ്കയായി വീണ്ടും ഈ ഒരു കപ്പലപകടങ്ങൾ മാറുന്ന കാഴ്ചയാണ്.
അല്പസമയത്തിനകം തന്നെ INS സൂറത്ത് സ്ഥലത്തേക്ക് എത്തും. അതിൽ പ്രധാനപ്പെട്ടത് കപ്പലിന്റെ താഴത്തെ ഡെക്കിലാണ് പൊട്ടിത്തെറി സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. താഴത്തെ ഡെക്കിലാണ് പൊട്ടിത്തെറി സംഭവിച്ചത്. കേരള തീരത്ത് വീണ്ടും ഒരു കപ്പൽ അപകടം സംഭവിക്കുമ്പോൾ ഈ കപ്പലിന്റെ താഴത്തെ ഡെക്കിലാണ് ഈ പൊട്ടിത്തെറി സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരമായി കണക്കാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ജീവനക്കാരിൽ ഇന്ത്യക്കാരില്ല എന്നുള്ളതാണ് മറ്റൊരു വിവരം. ഇന്ത്യക്കാർ ആരും തന്നെ ഈ കപ്പലിനുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. നാളെ മുംബൈയിലേക്ക് എത്തേണ്ട കപ്പലാണ് കേരള തീരത്ത് വെച്ച് തന്നെ അപകടം സംഭവിച്ച് പൊട്ടിത്തെറിയും കൂടി ഉണ്ടായത്. അങ്ങനെ മിഥുൻ, ഇത് ഇങ്ങനൊരു സാഹചര്യം കൂടി നിലവിൽ നിൽക്കുകയാണല്ലോ. ഇപ്പോൾ നമുക്കിങ്ങനെ വിവരങ്ങൾ ലഭിക്കുന്നൊരു പശ്ചാത്തലത്തിൽ പ്രധാനമായും കേരള തീരത്ത് വീണ്ടും ഒരു അപകടം സംഭവിച്ചു എന്നുള്ളത് തന്നെയാണെങ്കിൽ പോലും കപ്പലിന്റെ താഴത്തെ ഡെക്കിലാണ് പൊട്ടിത്തെറി സംഭവിച്ചതെന്നുള്ള വിവരം കൂടി ഈ ഒരു നിമിഷം ലഭിക്കുകയാണ്.
അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ഔദ്യോഗിക വിവരങ്ങളല്ല, ഇതെല്ലാം മറ്റ് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്, ഈ കണ്ടെയ്നറിലേക്ക് എങ്ങനെയാണ് തീ പടർന്നതടക്കമുള്ള കാര്യത്തിലൊരു വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. നിലവിൽ താഴത്തെ ഡക്കിൽ തീപിടുത്തം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഏകദേശം 50ഓളം കണ്ടെയ്നറുകൾക്ക് തീപിടുത്തമുണ്ടായത്. അതായത് ഒരു പക്ഷേ ഈ ഒരു കണ്ടെയ്നറിൽ തീ പിടിച്ചതിന് ശേഷം അത് ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ പൊട്ടിത്തെറിയിലൂടെ മറ്റ് കണ്ടെയ്നറുകളിലൂടെ കൂടി ഈ തീ വ്യാപിപ്പിച്ചതായിരിക്കാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ തീപിടിച്ച ഏകദേശം 20ഓളം കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചിട്ടുണ്ട്. മറ്റ് കണ്ടെയ്നറുകൾ ഇപ്പോൾ നിലവിൽ അതിൽ പടർന്നിരിക്കുന്ന തീ അതണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഒരുപക്ഷേ കപ്പലിലുള്ള മറ്റ് കണ്ടെയ്നറുകൾ കൂടി തീ വ്യാപിക്കാനുള്ള ഒരു സാധ്യത അത് വിരളമല്ല. അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ജീവനക്കാരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏകദേശം 22ഓളം ജീവനക്കാരാണ് ഇതിലുണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 18 പേരാണ് കടലിലേക്ക് ചാടിയിട്ടുള്ളത്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആ കടലിലേക്ക് ചാടിയ ഈ ജീവനക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇനി അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ നമുക്ക് ഈ സമയം രക്ഷാ ദൗത്യത്തിനായി എത്തിയ ഹെലികോപ്റ്ററിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭ്യമാകുന്നത്. തീപിടുത്തം ഉണ്ടാകുന്നു, കറുത്ത പുകകൾ ആകാശത്തേക്ക് ഉയരുന്ന കാഴ്ച കാണാം. അത്തരത്തിൽ വലിയൊരു തീപിടുത്തം തന്നെയാണ് ഈ ഒരു
അത് തന്നെയാണ് വലിയൊരു തീപിടുത്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
WANHAI 503 എന്ന കപ്പലിലുണ്ടായിരിക്കുന്നത്.
അതിൽ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നിൽക്കുന്നത് കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്താണ് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പൊട്ടിത്തെറി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടെയ്നറിനുള്ളിൽ അങ്ങനെ അപകടകരമായ വസ്തുക്കളോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നുള്ളൊരു ചോദ്യവും കൂടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അതും വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അവിടുത്തെ ജീവനക്കാരുടെ കാര്യം തന്നെയാണ്. ഈ തീ പടരുന്നതിന് മുമ്പ് തന്നെ, അതായത് അവിടെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. കപ്പൽ ഇപ്പോഴും തീ അണച്ചിട്ടില്ല. കപ്പലിൽ ഇപ്പോഴും തീ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവനക്കാരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു വസ്തുവായിട്ട് നിൽക്കുന്നത്. അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറ്റുക എന്നുള്ളത് തന്നെയാണ് മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട് നിൽക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നു. കപ്പലിനുള്ളിൽ അതായത് 22 ജീവനക്കാർ, അതിൽ 18 പേരോളം പ്രാണരക്ഷാർത്ഥം കടലിലേക്ക് എടുത്ത് ചാടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൽ തന്നെ കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്ത് എത്തിച്ചാൽ ചികിത്സ നൽകുവാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.